മിഥുനൻ രാശി അവർക്ക് ഒമ്പതിലാണ് വരുന്നത്. അപ്പോൾ ഒമ്പതിൽ വരുന്ന ആൾക്കാർക്ക് ഈ പുറത്തേക്ക് പോകാനുള്ള വിസ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ, പുറത്തേക്ക് നാട് വിടാനുള്ള സംഗതികൾ, അതുപോലെ ദൂരെ ദീർഘദൂര യാത്രകൾക്കൊക്കെ പോകാനുള്ളവരാണെങ്കിൽ അതിന് ചില പൈസ കൊടുത്തിട്ട് ശരിയായ രീതിയിൽ പോകാൻ പറ്റാതെ വരിക, അല്ലെങ്കിൽ അത് കുറച്ച് തടസ്സം, അല്ലെങ്കിൽ കൂടുതൽ പൈസ പോവുക. പിന്നെ ഒമ്പതായത് ഭാഗ്യമാണ്, അതൊക്കെ ഭാഗ്യാനുഭവങ്ങൾക്ക് ഈ അവിടെയാണല്ലോ രാഹു വന്ന് നിൽക്കുന്നത്. അതുപോലെ ചില ആദർശങ്ങളും കൂട്ടത്തിലുള്ള ആൾക്കാരുമായിട്ട് നമുക്കിങ്ങനെ ആദർശപരമായിട്ടോ അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങൾ നമ്മ നമ്മളുടേതാണ് വലുതെന്നുള്ള രീതിയിൽ നമ്മളതിനെ പിടിച്ചു നിൽക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം.
ഉം ഉം.
അപ്പോൾ അതാണ് മിഥുനൻ രാശിക്കാരോട് പറയാനുള്ളത്. കാരണം മിഥുനൻ രാശി എന്ന് പറയുമ്പോഴത്തേക്ക് അവർക്ക് കണ്ടകശനിയാണ്.
ഉം.
പിന്നെ അവർക്ക് വ്യാഴം നിൽക്കുന്നത് അവരുടെ ജന്മ ജന്മവ്യാഴമാണ്. അതിൻ്റെ ഒപ്പമാണ് ഈ ഒമ്പതിൽ രാഹുവും കൂടി വന്നത്. അപ്പോൾ രാഹു ചിലപ്പോൾ ചില പ്രോമിസസിൻ്റെയൊക്കെ പുറകെ പോകാനും അതുപോലെ കുറച്ച് ധൈര്യവും സാഹസികതയൊക്കെ തരാനും ഒക്കെ ഇടയുണ്ട്.
ഉം ഉം.
നല്ലതും ആണ് കുറേ ഒരു പരിധി വരെ, പക്ഷെ സൂക്ഷിക്കണം.
ഉം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.